മകൾ പാപ്പുവിന് 12 വയസ്സ് തികയുമ്പോൾ പുതിയ വിശേഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഗായിക അമൃത സുരേഷ്. താരത്തിന്റെ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഗായിക അമൃത സുരേഷിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും അമൃത സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഗായിക അമൃത സുരേഷിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. പലപ്പോഴായിട്ടും പല അഭ്യൂഹങ്ങളിലും അമൃത ഇടം പിടിക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഗായിക അമൃത സുരേഷിന്റെ പുത്തൻ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. ഏകമകൾ പാപ്പുവിന്റെ 12-ാമത്തെ വയസ്സിന്റെ പിറന്നാളാണ് ഈ കഴിഞ്ഞത്. പിറന്നാൾ അതിഗംഭീരമായി ആഘോഷിച്ചു തീർത്തിരിക്കുകയാണ് അമൃതയും കുടുംബവും സുഹൃത്തുക്കളും. ഇതിന്റെ വിശേഷമാണ് അമൃത സുരേഷ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. 12-ാം ജന്മദിന വേളയിൽ അതിഗംഭീരമായി ആഘോഷിച്ച പാപ്പുവിന് നിരവധി ആരാധകരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് അമൃത നായരുടെ കമന്റ് ബോക്സിലൂടെ എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായികയാണ് അമൃത നായർ. കൂടാതെ biggbossmalayalam season 2-വിലും അമൃത ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ അമൃത താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അമൃതയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. എങ്കിലും എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ളവർ പലപ്പോഴായിട്ടും അമൃതയെ പല വാക്കുകൾ കൊണ്ടും മുറിവേൽപ്പിക്കാറുണ്ട്. അമൃത തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമ്പോൾ അതിനൊക്കെ വിമർശകർ വളരെ മോശം കമന്റായിട്ടാണ് എത്താറുള്ളത്. മകൾ പാപ്പുവിനെ ചേർത്ത് വരെ ആരാധകർ പലതരത്തിലുള്ള മോശം കമന്റുകളും ഉന്നയിക്കാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു അമൃത തനിക്ക് വിഷമം തോന്നിയ ഒരു വിമർശനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ സ്റ്റാർ സിംഗറിൽ പാടിയത് 2007-ലായിരുന്നു. ആ സമയത്ത് എനിക്ക് നല്ലൊരു ഡ്രസ്സില്ലായിരുന്നു. ഒരു ദിവസം എനിക്ക് എന്റെ ഡ്രസ്സിന്റെ പേരിലായിരുന്നു മാർക്ക് കുറഞ്ഞത്. എന്നാൽ ആ സമയത്താണ് സുരേഷ് അങ്കിൾ എന്നെ വിളിച്ചത്. ഇനി നിനക്ക് ഡ്രസ്സിന്റെ പേരിൽ മാർക്ക് കുറയില്ല എന്നായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞത്. അന്നു മുതൽ എന്റെ ഡ്രസ്സിന്റെ കാര്യത്തിൽ അദ്ദേഹമായിരുന്നു സ്പോൺസർ ചെയ്തിരുന്നത്. സ്റ്റാർ സിംഗറിൽ പാടിയ സമയത്ത് കേട്ടോ. ഈ സംഭവത്തെക്കുറിച്ച് പലരും ഇന്ന് പറയുന്നത് പണ്ടൊക്കെ തുണി പോലും ഇല്ലാത്തവളായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പരിഹാസങ്ങളൊക്കെ തന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു എന്ന് അമൃത തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല വേദികളിലും അമൃതയും സഹോദരി അഭിരാമിയും ഒരുമിച്ചെത്താറുണ്ട്. അങ്ങനെ ഒരു വേദിയിൽ വെച്ചായിരുന്നു അമൃതയുടെ ഈ കാര്യത്തെക്കുറിച്ച് അഭിരാമി തുറന്നു പറഞ്ഞത്.